നിലത്തേനു ഓല് കടന്നിരുന്നത്. അതിൽ കുട്ടീനേറ്റ് ഓനെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഉമ്മ കുട്ടി ഛർദ്ദിക്കണുണ്ടാ, മൂക്ക് കൂടെ അതാ വന്നിട്ട് ഞങ്ങൾ കുറേ വെള്ളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് കുട്ടി പിന്നെ കണ്ണിങ്ങനെ കണ്ണ് തുറക്കണില്ല, വെള്ളം കുടിക്കുന്നുണ്ട്.
എന്നിട്ടും ആ ഉമ്മയും സഹോദരിയും പറയുന്നതിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ്. അത് വെറും കഞ്ഞി കുടിക്കുമ്പോൾ വറ്റ് തൊണ്ടയിൽ പോയി എന്ന രീതിയിലാണ്.
ചെറിയ കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ചപ്പോൾ പിന്നെ തരിപ്പിൽ പോയി തരിപ്പിൽ പോയി അങ്ങനെ ഒന്ന് ശരിയായി. പിന്നെ റൂമിൽ വന്ന് കടന്നു. റൂമിൽ വന്ന് കടന്നപ്പോൾ പിന്നെ പിന്നെ കുട്ടി മുണ്ടണില്ല. പിന്നെ അപ്പോൾ അതിന് കുട്ടീൻ്റെ തൊള്ളിൽ കൂടെ ഒക്കെ നൊര വരുന്നുണ്ട്. അപസ്മാരം ഇളകിയതാണോ എന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ടെന്ന് ഓല് പറഞ്ഞിരിക്കണത്. ഇതുവരെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഉണ്ടായിട്ടില്ലായിരുന്നു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം കുഞ്ഞിനെ കൊന്നുകളഞ്ഞ മലപ്പുറം ജില്ലയിലെ കാളികാവിലുള്ള ഒരു ഫായിസിന്റെ വാർത്ത നമ്മളൊക്കെ കണ്ടു. ആ ഫായിസിന്റെ ഉമ്മക്കും സഹോദരിക്കും എന്തായിരിക്കും പറയാനുണ്ടാവുക? ഞാൻ അവരിപ്പോ സംസാരിക്കുന്ന ഒരു വീഡിയോ കണ്ടു, എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. ഈ സ്വന്തം മകൻ ഇങ്ങനെ ഒരു കുട്ടി അതിക്രൂരമായിട്ട് ഒരു ദിവസമല്ല പല ദിവസം മർദ്ദിച്ചിട്ടുണ്ട്. ഒടുവിൽ ആ കുട്ടി മരണത്തിന് കീഴടങ്ങി. അതിന്റെ തലച്ചോറും തലയോട്ടിയും വാരിയിലൊക്കെ പൊട്ടിയിട്ട്. എന്നിട്ടും ആ ഉമ്മയും സഹോദരിയും പറയുന്നതിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ്. അത് വെറും കഞ്ഞി കുടിക്കുമ്പോൾ വറ്റ് തൊണ്ടയിൽ പോയി എന്ന രീതിയിലാണ്. ഈ ഒരു ഉമ്മയും മക പെണ്ണുങ്ങളൊക്കെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഫായിസിനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ കഴിയില്ലേ? ആ ഉമ്മയും സഹോദരിയും പറഞ്ഞ വാക്കുകളൊന്ന് കേട്ടു നിങ്ങള്.
നിലത്തേനു ഓല് കടന്നിരുന്നത്. അതിൽ കുട്ടീനേറ്റ് ഓനെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഉമ്മ കുട്ടി ഛർദ്ദിക്കണുണ്ടാ, മൂക്ക് കൂടെ അതാ വന്നിട്ട് ഞങ്ങൾ കുറേ വെള്ളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് കുട്ടി പിന്നെ കണ്ണിങ്ങനെ കണ്ണ് തുറക്കണില്ല, വെള്ളം കുടിക്കുന്നുണ്ട്.
പിന്നെ ചെറിയ കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ചപ്പോൾ പിന്നെ തരിപ്പിൽ പോയി തരിപ്പിൽ പോയി അങ്ങനെ ഒന്ന് ശരിയായി. പിന്നെ റൂമിൽ വന്ന് കടന്നു. റൂമിൽ വന്ന് കടന്നപ്പോൾ പിന്നെ പിന്നെ കുട്ടി മുണ്ടണില്ല. പിന്നെ അപ്പോൾ അതിന് കുട്ടീൻ്റെ തൊള്ളിൽ കൂടെ ഒക്കെ നൊര വരുന്നുണ്ട്. അപസ്മാരം ഇളകിയതാണോ എന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ടെന്ന് ഓല് പറഞ്ഞിരിക്കണത്. ഇതുവരെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം ഇന്നലെയാണ് ഇപ്പം അത് ഉണ്ടായി കണ്ടത്.
എൻ്റെ അറിവിൽ അതന്നെ ഓല് കഞ്ഞി കൊടുത്താണ്ട് റൂമിൽ വന്ന് കിടന്നു. പിന്നെ ഉണ്ട് ഓനെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇമ്മ കുട്ടി ഛർദ്ദിക്കണം, മൂക്ക് കൂടെ എന്തൊക്കെയാ വന്നിക്കണ പറഞ്ഞാണ്ട് ഞാൻ എൻ്റെ കുട്ടീനായിട്ട് എൻ്റെ റൂമിലും ഓല് ഓലെ റൂമിലും ഇരുന്നു. എന്നിട്ട് നിലത്തേനു ഓല് കടന്നിരുന്നത്. അതിൽ കുട്ടീനേറ്റ് ഓനെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഉമ്മ കുട്ടി ഛർദ്ദിക്കണുണ്ടാ, മൂക്ക് കൂടെ അതാ വന്നിട്ട് ഞങ്ങൾ കുറേ വെള്ളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് കുട്ടി പിന്നെ കണ്ണിങ്ങനെ കണ്ണ് തുറക്കണില്ല, വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേഗം ഇവലൊക്കെ അയൽ ഇവലെ അമ്മാൻ്റെ വീട്ടുകാരൊക്കെ വന്നാണ്ട് എടുത്ത് കൊണ്ടുപോയാണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നാട്ടുകാരും ഇവരൊക്കെ നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചതാണെന്ന്. പക്ഷെ അങ്ങനെ നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിക്കുന്ന ഒരു കാരണം കൂടി ഉണ്ട് എന്നുള്ളത് നാട്ടുകാരായ ആളുകൾ പറയുന്നുണ്ട്.
വിവാഹിതയാകും മുമ്പ് തന്നെ ഭാര്യ ഗർഭിണിയായിരുന്നു. നേരത്തെ മുതൽ തന്നെ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പിന്നീടാണു നാട്ടുകാരുടെ ഇടപെടലിലൂടെ വിവാഹം നടന്നത്. പിതൃത്വം സംശയിച്ചു നേരത്തെ ഭാര്യയെയും ഇയാൾ ആക്രമിച്ചതായി കേസുണ്ടായിരുന്നു.
ഈ സംശയരോഗം തന്നെയാണു കുഞ്ഞിന്റെ കൊലപാതകത്തിനും കാരണമായതെന്നാണു പോലീസ് വിലയിരുത്തുന്നത്.
ഈ ഒരു ഫായിസിനേക്കാൾ വയസ്സ് കൂടുതലാണ് ഈ ഒരു ഷഹബാനത്ത് എന്ന് പേരുള്ള ഈ ഒരു പെൺ ഇവന്റെ ഭാര്യക്ക്. ഇവർ തമ്മിൽ പ്രണയമുണ്ടാകുന്ന കാലത്ത് ഈ പെൺകുട്ടി ഗർഭിണിയായത്ര വിവാഹത്തിന് മുൻപ്. അങ്ങനെ വിവാഹത്തിന് മുൻപ് ഗർഭിണിയായത് കുറച്ചേറെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് തിരിച്ചറിയുന്നത്. അതോടുകൂടി ഇവൻ വിവാഹത്തിന് കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. ഇവന്റെ പ്രണയം കാരണം ഇവൻ പ്രണയിച്ച് പറ്റിച്ചിട്ട് ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് അങ്ങനെ കൈവിട്ട് കളയാൻ നാട്ടുകാർ ഒരുക്കല്ലായിരുന്നു. കാരണം ഇനി അവനെ കൊണ്ട് കെട്ടിക്കുക എന്നുള്ളതാണ്. അവൻ പറഞ്ഞത് നിന്റെ കുട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ കുറെ തള്ളിക്കളയാൻ നോക്കി. അവസാനം അവന്റെ കുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടതോടെ അവനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇവൻക്ക് തുടക്കം മുതൽക്കേ ഈ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമാണ്. ഇവന് അതാണ് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിക്കുന്നതിന് പിന്മാറാൻ വേണ്ടി ഇവനൊരു വാഹനാപകടങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിൽ കയ്യ്ക്ക് പരിക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഈ പെൺകുട്ടിയോട് ആ ഉമ്മയും സഹോദരിയും കാണിക്കുന്ന രീതി എങ്ങനെയാണ്? രണ്ടിട്ട് കാണിക്കുന്ന രീതിയാണ്. ഇവൻ കടയിലേക്ക് പോകുമ്പോൾ പെങ്ങടെ കുട്ടിനെ കൊണ്ടുപോകും, ഈ കുട്ടിനെ കൊണ്ടുപോകില്ല. ഈ കുട്ടിയോട് ഇവൻ തുടക്കം മുതലേ വിവേചനാണ്. ഇതിന്റെ ശരിക്കാ ഉമ്മയെയും പെങ്ങളെയും ഈ പ്രതി ഈ കേസിന്റെ തെളിവ് നശിപ്പിക്കുന്നതിനും കൂട്ടുന്നതിനും അതേപോലെ കുറ്റകൃത്യത്തിന് കൂട്ടുന്നതിന് കേസെടുക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം നാളെ ഇത് ഏത് കുടുംബത്തിലും കുടുംബത്തിലും ആവർത്തിക്കും. ആ ഉമ്മ സ്വന്തം മോനെ, ഇത് നിന്റെ കുട്ടിയല്ലടാ, നീ കല്യാണം കഴിച്ചുകൊണ്ട് വന്നൊരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ടാണല്ലോ അവനക്ക് രണ്ടാമതും ഗർഭമുണ്ടായത്, അവനോട് സ്നേഹ, രാത്രിയിലെങ്കിലും സ്നേഹം ഉണ്ടല്ലോ. അപ്പൊ അത് കാണിക്കുന്നതിന് പകരം ആ കുട്ടിയോടൊക്കെ വിവേചനം കാണിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആ വിവേചനമുള്ള കുടുംബത്തിൽ നിന്ന് ബാഹ്യമായ ചില അപകടങ്ങൾ വരുത്തി അള്ളാഹു ആ കുട്ടിയെ രക്ഷിച്ചതാവും. ഏതായാലും ഈ ഒരു കൊടും ക്രിമിനലിന് ഒരു തരത്തിലും ദയ അർഹിക്കുന്നില്ല. അവിടുത്തെ നാട്ടുകാരായ ആളുകൾ കഴിഞ്ഞ ദിവസം മദ്രസയിൽ യോഗം ചേർന്നിട്ട് ഇനി ഇതുപോലൊരു fayis ഉണ്ടാവാതിരിക്കാൻ എന്താണ് വേണ്ടത്, ലഹരിക്കെതിരെ എന്തു ചെയ്യണം എന്നുള്ള കമ്മിറ്റി ഒരു മീറ്റിംഗ് ഒക്കെ ചേർന്നിട്ട് വളരെ ജാഗ്രതയോടുകൂടി ഒരു സമിതി, ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, ഇങ്ങനെ എല്ലാ നാട്ടിലും ഉണ്ടാവണം. നടക്കാനുള്ളത് നടന്നു, ഇനി അവൻ പുറം ലോകം കാണരുത്, നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുകയും ചെയ്യരുത്. ഈ വിവാഹത്തിന് മുൻപുള്ള പ്രണയവും അതേപോലെ ഇങ്ങനെയുള്ള ഈ തോന്നിവാസങ്ങളൊക്കെ എത്രത്തോളം മോശമാണ് എന്നുള്ളത് ഇസ്ലാം ആദ്യമേ പഠിപ്പിക്കുന്നുണ്ട്. ചില ഡിസ്റ്റൻസുകൾ ആളുകൾ തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നത് ഇങ്ങനെ ചില അബദ്ധങ്ങൾ സംഭവിക്കുന്നത് കൊണ്ടാണ്. എനിക്കറിയാവുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഉണ്ട്. അവര് അവര് രണ്ടുപേരും സോഷ്യൽ മീഡിയ ആൾക്കാരാണ്. രണ്ടുപേരും പ്രണയിച്ച് നന്നായിട്ട്, ഞാൻ അവരെ പേരൊന്നും പറയുന്നില്ല, ആരുടെയും വ്യക്തിപരമായിട്ട് മുറിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ഭയങ്കര പ്രണയമായിരുന്നു. പെണ്ണിന്റെ വീട്ടുകാർ ചെക്കൻ വരുമ്പോഴേക്കും വീട് തുറ വാതിൽ തുറന്നു കൊടുക്കാനും ആ പ്രണയത്തിനൊക്കെ ഭയങ്കര സപ്പോർട്ട്, നന്നായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലൊരു കാശുണ്ടാക്കുന്ന ആൾക്കാർ. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടിക്ക് ഈ പ്രണയമൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് പേരോട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഭർത്താവിനെ വിട്ട് വേറെ ഒരുപാട് പേരോട് സെക്സി ചാറ്റിങ്. ഇത് ഭർത്താവ് പിടിച്ചു. ഭർത്താവ് പിടിച്ചിട്ട് നിരന്തരം മർദ്ദനങ്ങളായി. പിന്നെ ഒരു ഏത് ഭർത്താവാണെങ്കിലും സ്വന്തം ഭാര്യ ചീറ്റ് ചെയ്താൽ സഹിക്കില്ല, ഭാര്യയും സഹിക്കില്ല. ഒടുവിലെന്തായി? ഈ പെൺകുട്ടിയുടെ ജീവിതം പോയി. ഇന്ന് അവനൊരു കടപ്പുറത്ത് പാട്ടുപാടി നടക്കുന്ന പരീക്കുട്ടിയെ പോലെ ഭാര്യയും നഷ്ടപ്പെട്ടു, കുഞ്ഞും നഷ്ടപ്പെട്ടു, വീട്ടുകാരെയും നഷ്ടപ്പെട്ടു, വളരെ ബുദ്ധിമുട്ടി നടക്കുന്നു. ഈ ഈ ഒരു രീതിയിലേക്ക് കുടുംബ ബന്ധം തകരുന്നതിൽ ഈ പ്രണയവും പ്രണയത്തെ സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാരൊക്കെ ഒരു കാരണമാണ്. നമ്മൾ ഇവര് പ്രണയത്തെ സപ്പോർട്ട് ചെയ്യുന്നതല്ല പറഞ്ഞ, പൊതുവായിട്ട് പറഞ്ഞതാണ്. അപ്പോ നമ്മുടെ ലൈഫ് നമ്മൾ മൊറാലിറ്റിയിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അതിൻ്റെ എന്താണ് സംഭവിക്കുന്ന ഉദാഹരണമാണ്. ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവൻക്ക് വേഗത്തിൽ ശിക്ഷ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഞാൻ പറയാം, ഇവനിക്ക് ജാമ്യം കിട്ടും, ഇവൻ പുറത്തിറങ്ങും. നമ്മുടെ നാട്ടിൽ ഇവൻക്ക് വേഗത്തിൽ ശിക്ഷ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാവണേ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷേ പ്രതീക്ഷിക്കേണ്ട, നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. അതായത് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇവൻക്ക് വേഗത്തിൽ ശിക്ഷ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ ദ്രോഹിക്കുന്നതിൻ്റെ ഒരു മെയിൻ കാരണം ഇതവൻ്റെ കുട്ടിയല്ല എന്നുള്ള സംശയം. അവനെ കൊണ്ട് നിർബന്ധിപ്പിച്ചു, കല്യാണം കഴിപ്പിച്ചു. അവൻ അവൻ ഇതൊക്കെ പ്രണയിക്കുമ്പോൾ ആലോചിക്കണ്ടേ, ഓളെ കൂടെ കിടക്കുമ്പോൾ ആലോചിക്കണ്ടേ? ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ പച്ചപ്പാവങ്ങൾ, നിസ്സഹായരാണവർ. അവരെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ആ ഒരു ഉമ്മ, ഇവന്റെ ഉമ്മയും പെങ്ങളും എന്തിനാണ് ഇവൻക്ക് കൂട്ടുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മനുഷ്യൻ കുറെ നിസ്കരിച്ചിട്ട് നോമ്പ് നോക്കിയിട്ടെന്നുള്ള കാര്യം, മനുഷ്യരോട് ഇടപഴകുന്നതിൽ നന്നാവണം ഇൻഷാ അല്ലാ. അത് ഏതായാലും ആ ആ ഒരു കുട്ടിക്ക് നീതി കിട്ടുക എന്നുള്ളത് അവനക്ക് നല്ല ശിക്ഷ കിട്ടുന്നതിലാണ്. അപ്പം ഇൻഷാ അല്ലാ ആര് ചോദിച്ചിരുന്നു എൻ്റെ ഈ മാലയെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഞാൻ ഈ മാലയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ഇതൊരു തസ്ബീഹ് മാലയാണ്. പലരും ചോദിച്ചോണ്ട് പറഞ്ഞതാണ്, ഇതൊരു തസ്ബീഹ് മാലയാണ്. ഇത് കൂഹ്, ഈ കൂക്ക് എന്ന് പറയും, കൂക്ക് എന്നാ പറയാ, കൂക്ക് മരത്തിൽ നിന്നുള്ള മരം കൊണ്ട് മരത്തിൻ മര മരത്തിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു തസ്ബീഹ് മാല. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കൂക്ക് മരം ഈജിപ്തിലാണ് പ്രധാനമായിട്ടുള്ളത്. എൻ്റെ സൂഫി ഗുരുവിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഈ ഒരു മാല. രണ്ടായിരത്തി നാല് മുതൽ ഈ മാല എൻ്റെ കയ്യിലുണ്ട്. ഈ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂസാ നബി അലൈഹി സ്വലാമിന്റെ വടിയുണ്ടാക്കിയത് ഈ കൂക്ക് മരത്തിൽ നിന്നാണ്.
الله أكبر
ഈ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂസാ നബി അലൈഹി സ്വലാമിന്റെ വടിയുണ്ടാക്കിയത് ഈ കൂക്കുമരത്തിൽ നിന്നാണ്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പലുണ്ടാക്കിയതും കൂക്കുമരം കൊണ്ടാണ്. ഇങ്ങനെ ഒരു ഒരു ആത്മീക ചൈതന്യമുള്ളൊരു മരമാണ്, ഒരു ഔഷധ ചെടി കൂടിയാണ്, ലേശം വലിയൊരു മരമാണ് ഈ കൂക്കുമരം. അപ്പൊ ഇതുകൊണ്ടുണ്ടാക്കിയ തസ്ബീഹ് മാല ഇതിൽ നിന്ന് കുറേയേറെ ചെല്ലാം. നമ്മൾ ആയിരം ചൊല്ലിക്കഴിഞ്ഞാൽ, നൂറെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ നീക്കിയിട്ട് ആയിരം ആക്കാം. പിന്നെ ഇതിൽ നിന്നൊരു പത്ത് പതിനാല് ലക്ഷം തസ്ബീഹ് ഒറ്റ ഇരിപ്പിൽ ചെല്ലാൻ കഴിയും. ഇതിങ്ങനെ ഓരോ ആയിരത്തിനും ഇതിങ്ങനെ മറി മറിച്ചിട്ട് പിന്നെ ഓരോ മണികൾക്കടയിലും ഇത് കൊണ്ടുവച്ചിട്ട് ഒരു ദിക്റുമുട്ടിയും ഇല്ലാതെ തന്നെ ഇത് ഉപയോഗിച്ചിട്ട് കുറേയേറെ ദിക്റുകൾ ചെല്ലാൻ പറ്റുന്ന ഒരു മാലയാണ്. ഇതിന് ഒരു പത്തെണ്ണൂറ് രൂപയുണ്ട് ഒരു തസ്ബീഹ് മാലക്ക്. അപ്പൊ ഇന്നലെ ആരോ ചോദിച്ചത് കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞതാണ്. അപ്പൊ ഇതൊരു ഇത് നമ്മുടെ കയ്യിലുണ്ടാവാനുള്ളൊരു ആത്മീയ ചൈതന്യം, വേറെ അതിൽ വേറെ അർത്ഥങ്ങളൊന്നുമില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നത്തെ ഈ വെള്ളിയാഴ്ചക്ക് നമ്മുടെ സഹോദര മതമായ ക്രിസ്ത്യൻ മതത്തിലൊരു ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ് ക്രിസ്ത്യൻ മതം ഇന്ന് ആഘോഷിക്കുന്ന വെള്ളിയുടെ പ്രത്യേകത? അതിന്റെ പേര് പറഞ്ഞാൽ മതി. ഇപ്പൊ നമ്മള് പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞ പോലെ അവർക്ക് ഇന്നത്തെ ഈ വെള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ആ എന്താണ് ആ പ്രത്യേകത എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.